ജീവിതത്തിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മളിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ നിങ്ങളുടെ സാമ്പത്തിക ശേഷിക്ക് പറ്റുന്ന രീതിയിലുള്ള ചെറിയ യാത്രകളൊക്കെ ചെയ്യണം നമ്മളൊരു ദിവസം നാളെ ഇല്ലാതായി പോയാൽ നമുക്കുള്ള നഷ്ടം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായി നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല മനുഷ്യരെ കാണാൻ സാധിച്ചിട്ടുണ്ട് നല്ല സ്ഥലങ്ങൾ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ട് ആ സ്ഥലങ്ങളുടെ കാഴ്ച അനുഭവിച്ചിട്ടുണ്ട് വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്ന കാലാവസ്ഥയുടെ മാറ്റം നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ഒരു ചേഞ്ച് ചെയ്യിച്ചുണ്ടാക്കിയിട്ടുണ്ട് ഇതൊക്കെയാണ് അടിസ്ഥാനമായി ജീവിതത്തിന്റെ മൂല്യമായി നമ്മൾ കണക്കാക്കുന്നത് നിങ്ങൾ കൂടുതൽ പണമൊക്കെ ഉണ്ടാക്കി ഫിക്സ് ഡെപ്പോസിറ്റ് വെച്ചും വലിയ കാര്യമൊന്നുമില്ല പ്രത്യേകിച്ച് ഈ റിട്ടയർ ചെയ്തിരിക്കുന്ന നമ്മളുടെ പ്രിയപ്പെട്ട പുരുഷന്മാരും മൃതശ്യമാരും ഒക്കെ അവരുടെ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഒക്കെയുള്ള ഭാവി ജീവിതം സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി വലിയ രീതിയിൽ നിക്ഷേപങ്ങളൊക്കെ നടത്താറുണ്ട് ആ നിക്ഷേപങ്ങളൊക്കെ നടത്തുന്നതിൽ തെറ്റില്ല പക്ഷെ എങ്കിലും അതിനൊരു നല്ല പങ്കും നിങ്ങളുടെ ജീവിതത്തിൽ ഈ സാധാരണ വേളകളിൽ മനോഹരമാക്കുന്നതിന് വേണ്ടി യാത്രകൾ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കണം